ഇരുപത്തിയാറ് വർഷമായിട്ട് സി പി എമ്മിന്റെ പാർട്ടി മെമ്പറായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലാണ് ഞാൻ പാർട്ടി മെമ്പർ സ്ഥാനം ഉണ്ടായിരുന്നത്. സി പി എം പാർട്ടിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇന്നുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ അതിനകത്തുനിന്ന് ഉപേക്ഷിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു ആറുമാസം മുമ്പ് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ അംഗത്വ സ്ഥാനത്ത് നിന്ന് മാറി പാർട്ടിയുടെ ഇപ്പോൾ മൂന്ന് മാസമായിട്ട് പാർട്ടിയുടെ ഒരു പരിപാടികൾക്ക് ഒന്നും പങ്കെടുക്കാതെ തന്നെ മാറി നിൽക്കുന്നതാണ്.
Jam June Hypermarket, exceeding expectations.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറത്ത് സി പി എമ്മിനെ വെട്ടിലാക്കി സി പി എം സ്വതന്ത്ര മെമ്പർ പുറത്തേക്ക്. പതിനേഴാം വാർഡിലെ സി പി എം സ്വതന്ത്ര അംഗമായിരുന്ന അനിൽ പുലിപ്രയാണ് ഇരുപത്തിയേഴ് വർഷത്തെ പാർട്ടിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നത്. Valluvanad news exclusive.
ഞാൻ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡ് മെമ്പറാണ്. പേര് അനിൽ പുലിപ്ര. ഞാൻ ഇരുപത്തിയാറ് വർഷമായിട്ട് സി പി എമ്മിന്റെ പാർട്ടി മെമ്പറായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതലാണ് ഞാൻ പാർട്ടി മെമ്പർ സ്ഥാനം ഉണ്ടായിരുന്നത്. ഞാൻ ഈ പ്രാവശ്യം ആണ് ഞാൻ പാർട്ടി മെമ്പറിൽ നിന്ന് പുതുക്കാതെ ഞാൻ വിട്ടുനിന്നിട്ടുള്ളത്.
ഇപ്പോൾ സി പി എമ്മായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കുകയാണ്.
ആ സി പി എം പാർട്ടിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇന്നുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ അതിനകത്തുനിന്ന് ഉപേക്ഷിക്കുകയാണ്. നമ്മൾ ഇന്ന് വരെ ഉള്ള കാലങ്ങളെല്ലാം നമ്മൾ സി പി എമ്മിന്റെ പിന്നെ സി പി എം പ്രവർത്തകനായിട്ടും സി പി എമ്മിന്റെ പാർട്ടി മെമ്പറായിട്ടും ഇരുപത്തി ആറ് വർഷം പ്രവർത്തിച്ച ആളാണല്ലോ. അപ്പോൾ സി പി എമ്മായിട്ട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ ആയതുകൊണ്ട് ഞാൻ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാകുകയാണ്.
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മെമ്പറായി നമ്മളവിടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. നമ്മൾ പഞ്ചായത്തുമായിട്ട് കൂടി ഒത്തൊരുമിച്ച് നിന്ന് ഒരുപാട് ബഡ് സ്കൂൾ അടക്കമുള്ള നല്ല പദ്ധതികൾ നമ്മൾ കൊണ്ടുവന്നു. പക്ഷെ അതുമായിട്ട് നമുക്ക് എൽ ഡി എഫുമായിട്ട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ആണ് നമ്മൾ ഈ ഒരു തീരുമാനം പൂർണ്ണമായിട്ടും എടുത്തിരിക്കുന്നത്.
മെമ്പർ സ്ഥാനം തുടരുമോ?
ഇപ്പോഴത്തെ നിലയിൽ മെമ്പർ സ്ഥാനം തുടരും. അത് ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കാനും ഇനി രണ്ട് മാസം ഉള്ള ഏകദേശം കാല സമയങ്ങളുണ്ട്. അപ്പോൾ ആ സമയങ്ങൾക്ക് ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അതുകൊണ്ട് ഇപ്പോൾ തുടരാൻ വേണ്ടിയിട്ടാണ് തീരുമാനം.
വേറെ ഏതെങ്കിലും ഘടകകക്ഷിയായിട്ട്?
ഇല്ല, ഇപ്പോഴത്തെ അപേക്ഷിച്ച് വേറെ ആരുമായിട്ടുമുള്ള ചർച്ചകളോ കാര്യങ്ങളോ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അത് അതിൻ്റെ സമയം വരുമ്പോൾ അതിൻ്റെതായ രീതിയിൽ കാര്യങ്ങൾ ഉചിതമായ തീരുമാനമെടുക്കും.
നിലവിലെ വാർഡിൽ അടുത്ത തവണ സ്വതന്ത്രമായിട്ട് നിൽക്കുമോ?
ഇല്ല, നിലവിലെ വാർഡ് വനിതാ വാർഡാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളിപ്പോ അത് നേരത്തെ തന്നെ ഇപ്പൊ ഈ ഇലക്ഷനോടനുബന്ധിച്ചെടുത്തൊരു തീരുമാനമല്ല. ഞാൻ ഏകദേശം ഒരു ആറുമാസം മുമ്പ് തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയുടെ അംഗത്തെ സ- സ്ഥാനത്ത് നിന്ന് ആ, മാറി ആ, പാർട്ടിയുടെ ഇപ്പോൾ മൂന്ന് മാസമായിട്ട് പാർട്ടിയുടെ ഒരു പരിപാടികൾക്ക് ഒന്നും പങ്കെടുക്കാതെ തന്നെ മാറി നിൽക്കുന്നതാണ്. ഇപ്പൊ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ലത്.
സി പി എമ്മിന്റെ നിലപാടുകളോട് യോജിച്ചു പോകുവാൻ കഴിയാത്തതിനാൽ പാർട്ടിയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് രാജിവെക്കുകയാണെന്ന് അനിൽ പുലിപ്ര വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ സി പി എം വികസന വിരുദ്ധ, ജനവിരുദ്ധ, നിഷേധാത്മക നിലപാടാണ് വളരെ കാലമായി സ്വീകരിച്ചു വരുന്നതെന്നും എല്ലാത്തിനെയും അന്ധമായി എതിർക്കുകയാണ് സി പി എമ്മിന്റെ ശൈലിയെന്നും അനിൽ പുലിപ്ര പറഞ്ഞു. സി പി എമ്മുമായി അകലാൻ തുടങ്ങിയത് ബഡ്സ് സ്കൂൾ വിഷയത്തിലാണെന്നും വാർഡിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കു വേണ്ടി ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുന്നതിനെ സി പി എം പിന്തുണച്ചില്ലെന്നും അനിൽ പുലിപ്ര പറയുന്നു. ജീവകാരുണ്യപരമായ സംരംഭത്തിനുവേണ്ടി പ്രത്യേകം താൽപര്യമെടുത്തപ്പോൾ അതിനെ പിന്തുണയ്ക്കുന്നതിനു പകരം എതിർക്കുന്ന നിലപാടാണ് സി പി എം സ്വീകരിച്ചതെന്നും അനിൽ പുലിപ്രയെ ഈ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും സൗജന്യമായി ഭൂമി പഞ്ചായത്തിന് വിട്ടുനൽകുന്നത് മുടക്കുവാനും സി പി എം ശ്രമിച്ചു എന്നും പക്ഷേ താൻ അതിന് കൂട്ടുനിന്നില്ലെന്നും പറയുന്നു. പാർട്ടി നിലപാടിനെ അനിൽ പുലിപ്ര ശക്തമായി എതിർത്തു. അന്നുമുതൽ സി പി എമ്മിനോട് മാനസികമായി അകലാൻ തുടങ്ങിയെന്നും ബഡ്സ് സ്കൂളിനു വേണ്ടിയുള്ള ഭൂമിയുടെ രേഖ കൈമാറുന്ന ചടങ്ങിനോ തറക്കല്ലിടൽ ചടങ്ങിനോ യാതൊരു പരിപാടികൾക്കും സി പി എം സഹകരിക്കുക പോലും ഉണ്ടായില്ലെന്നും അനിൽ പുലിപ്ര പറയുന്നു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.